നമ്മളിപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീയുടെ വിശേഷങ്ങളാണ് കേട്ടോ. നമ്മുടെ സ്വന്തം എറണാകുളത്താണ് ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ ഉള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയിലൊക്കെ നോക്കി എന്ത് രസമാണ്. രാത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നൊരു സ്ഥലമേ ഇല്ല. ഫുള്ള് ലൈറ്റാണ്. നോക്കി, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ ആണ് നമ്മുടെ ഫോർട്ട് കൊച്ചിയിലുള്ള ഈ ക്രിസ്മസ് ട്രീ എന്ന് പറയുന്നത്. ഭയങ്കര ഭംഗിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭംഗിയാണ്, പറയാൻ വാക്കുകളില്ല കേട്ടോ. നോക്കി, ചുമപ്പ് നിറത്തിലും അതുപോലെ തന്നെ ഇടയ്ക്ക് മറ്റുള്ള ലൈറ്റുകളും എല്ലാം എത്ര ഭംഗിയാണ് കാണാൻ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു തവണയെങ്കിലും വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ ഇത്. നമ്മുടെ കൊച്ചി കാർണിവലുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവുന്നതാണ്. ക്രിസ്മസിൻ്റെ അന്ന് മുതൽ ന്യൂ ഇയറിൻ്റെ അന്ന് വരെ നമുക്ക് ഈ ട്രീ കാണാൻ പറ്റും കേട്ടോ. നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട ഒരു കാഴ്ചയാണ് ഈ ക്രിസ്മസ് ട്രീ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ കൊച്ചു കേരളത്തിലെ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടെന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യമല്ലേ. അപ്പം എല്ലാവരും പറ്റുമെങ്കിൽ വരിക, കാണുക. ആ വരാൻ പറ്റാത്തവർ അടുത്ത ക്രിസ്മസിന് ന്യൂ ഇയറിനൊക്കെ വരാൻ നോക്കുക. Okay, thank you all. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ കേട്ടോ.